നദിയിലേക്ക് നാം എന്ത് വലിച്ചെറിഞ്ഞാലും അത് ഇരട്ടിയായി തിരികെ നൽകുമെന്ന് തെളിയിക്കുകയാണ് കാഞ്ചിയാർ അഞ്ചുരുളി. അഞ്ചുരുളി തടാകത്തോട് ചേർന്ന് കട്ടപ്പനയാറിൽ ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ മഴ മഴ സമയത്താണ് ഇത്രയധികം മാലിന്യം തടാകത്തിൽ അടിഞ്ഞത്. ഇതിന് ഉത്തരവാദികളും നാം ഓരോരുത്തരും തന്നെ. വലിയ സാംക്രമിക രോഗങ്ങൾക്കും ഇത് ഇടവരുത്തും.
പ്രകൃതി രമണീയത തുളുമ്പുന്ന പ്രദേശമാണ് അഞ്ചുരുളി. ദിവസേന ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ മനോഹരമായ പ്രദേശം. എന്നാൽ സാംസ്കാരിക കേരളത്തിന് നാണക്കേട് ഉളവാക്കും വിധമാണ് അഞ്ചുരുളിയിൽ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. സമ്പൂർണ്ണ മാലിന്യരഹിത ആദ്യ സംസ്ഥാനമായി മാറാൻ നടപടികൾ ആരംഭിച്ച സംസ്ഥാനത്താണ് നാണംകെട്ട രീതിയിൽ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. മുമ്പ് പല സ്ഥലങ്ങളിലായി നാം ഓരോരുത്തരും പലപ്പോഴായി നിക്ഷേപിച്ച മാലിന്യങ്ങളാണ് ഒന്നിച്ച് തടാകം തിരികെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന എന്തും പുഴ ഇരട്ടിയായി തിരികെ നൽകുമെന്നതിന്റെ തെളിവാണിത്. അഞ്ചുരുളിയിലെത്തുന്ന സഞ്ചാരികളുടെയും സംഭാവനയും ഈ കൂട്ടത്തിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പ്ലാസ്റ്റിക് സംഭരണ തടാകമാണെന്നേ തോന്നൂ. ഇതെല്ലാം കണ്ടിട്ടും പ്രകൃതി സ്നേഹികൾക്ക് ഒരു കുലുക്കവുമില്ല.
കട്ടപ്പനയാറ് idukki ഡാമിനോട് ചേരുന്ന അഞ്ചുരുളി ഡാമിൻ്റെ പ്രദേശത്ത് വൻതോതിൽ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിന് യാതൊരു നടപടികളും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഈ നദിയിലൂടെ ഒഴുകി വരുന്ന ഈ മാലിന്യങ്ങൾ മുഴുവൻ അഞ്ചുരുളി ജലാശയത്തിൽ അടിഞ്ഞുകൂടി സാംക്രമിക രോഗങ്ങൾക്കും മറ്റ് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കുമെല്ലാം കാരണമാവുകയാണ്. ഇത് അടിയന്തരമായി നീക്കം ചെയ്യുവാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകണമെന്ന്.
വൻതോതിൽ മാലിന്യം പുഴയിലും തടാകത്തിലും അടിഞ്ഞു കൂടിക്കിടക്കുന്നത് പ്രകൃതിക്ക് വലിയ ദോഷമാണ് ഉണ്ടാക്കുന്നത്. സാംക്രമിക രോഗങ്ങൾക്ക് ഇത് ഇടയാക്കും. ഇത്രയധികം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടും അധികൃതർ മൗനത്തിലാണ്. അടിയന്തരമായി അഞ്ചുരുളി തടാകത്തിലെ മാലിന്യം നീക്കം ചെയ്യാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Kanchiyar.